ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച റിസൾട്ടുമായി Aspire College of Advanced Studies, Thrithala. For admission call eight zero eight six five two triple zero two zero four double six double two seven double zero four one. Aspire College of Advanced Studies, Thrithala.
Thrithala Chathannoor ASAP community skill പാർക്കിൽ കാർപ്പന്റർ, ടൈലർ ബാച്ചുകളിൽ പരിശീലനം പൂർത്തിയായവർക്കുള്ള സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു.
ചാത്തന്നൂർ അസാപ് കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കിൽ പി എം വിശ്വകർമ്മ യോജന സ്കീമിന്റെ ഭാഗമായി നടന്ന കാർപ്പന്റർ ആൻഡ് ടൈലർ ബാച്ചുകളിൽ പങ്കെടുത്തവർക്കുള്ള സർട്ടിഫിക്കറ്റുകളുടെ വിതരണമാണ് നടന്നത്. ചാത്തന്നൂർ സ്കിൽ പാർക്കിൽ നടന്ന ചടങ്ങ് നാടക നടനും സംഗീത നാടക അക്കാദമി പുരസ്കാര ജേതാവുമായ വിജയൻ ചാത്തന്നൂർ ഉദ്ഘാടനം ചെയ്തു.
കാർപ്പൻട്രി എന്ന് പറയുമ്പോൾ എന്റെ നാടകത്തിലെ പെരുന്തച്ചൻ നാടകമാണ്. ഞാൻ കളിച്ചിരുന്ന പന്തിരുകുലത്തിലെ നാടകമാണ് പെരുന്തച്ചൻ. പെരുന്തച്ചന്മാരും ഏഹ്, അല്ലെങ്കിൽ അതുപോലുള്ള കലാകാരന്മാരാണ്. നിങ്ങളൊക്കെ കലാകാരന്മാരാണ്, ഒരു മേഖലയിൽ അല്ലെങ്കിൽ വേറൊരു മേഖലയിൽ, അല്ലേ? തീർച്ചയായിട്ടും. അപ്പോ
അസാപ് സെന്റർ ഹെഡ് പി ഗോപകുമാർ അധ്യക്ഷനായിരുന്നു. കോമൺ സർവീസ് സെന്റർ ജില്ലാ മാനേജർ ഖാലിദ്, സാമ്പത്തിക സാക്ഷരതാ resource person Sreedharan, batch trainer Rubina, ASAP staff Shilpa തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. രണ്ടു ബാച്ചുകളിലായി നാൽപ്പത്തിയാറ് പേരാണ് കോഴ്സ് വിജയകരമായി പൂർത്തീകരിച്ചത്. ജൂൺ മാസത്തിൽ സൗജന്യ ജൂട്ട് ബാഗ് നിർമ്മാണ പരിശീലനവും ഇവിടെ നടക്കുന്നുണ്ട്. പതിനെട്ട് വയസ്സിനും നാൽപ്പത്തിനാല് വയസ്സിനും ഇടയിലുള്ളവർക്ക് പരിശീലനത്തിൽ പങ്കെടുക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് ചാത്തന്നൂർ അസാപ് കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കുമായി ബന്ധപ്പെടുക. ഫോൺ നമ്പർ ഒൻപത് പൂജ്യം ഏഴ് നാല് ആറ് രണ്ട് എട്ട് ഏഴ് നാല് പൂജ്യം.
തെളിയിക്കുന്നതിൽ പ്രാവീണ്യം നേടിയ ആളുകളും ആണ്. ഇപ്പൊ സാറ് നേരത്തെ സൂചിപ്പിച്ച പോലെ ആ കണക്കിൽ നിങ്ങൾ എല്ലാവരും കലാകാരന്മാർ തന്നെയാണ്. ഇതിനകത്ത് പ്രധാനമായിട്ടും ഈ പ്രൊജക്ടിനെ കുറിച്ച് പറയാനുള്ളത്, ഒരു പതിനെട്ടോളം തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട ആളുകളെ, അവർ പിന്നോക്കം നിന്ന ആളുകളെ മുന്നോട്ട് മുന്നോട്ട് കൊണ്ടുവരിക എന്നൊരു സ്കീമായിട്ടാണ് പി എം വിശ്വകർമ്മ വിഭാവനം ചെയ്തിരിക്കുന്നത്. തുടക്കത്തിൽ തന്നെ പി എം വിശ്വകർമ്മ എന്ന് പറയുമ്പോൾ പല ആൾക്കാർക്കും തോന്നും വിശ്വകർമ്മ ഒരു തൊഴിലുമായി ബന്ധപ്പെട്ട ഒരു വാക്കാണ്. ആശാരി പണിയെടുക്കുന്ന ആളുകളാണ് കൂടുതൽ വിശ്വകർമ്മ എന്ന് അഭിസംബോധന ചെയ്യുന്നത്. ഇതിനകത്ത് വിശ്വകർമ്മ എന്ന് സങ്കല്പിക്കുന്നത് സൃഷ്ടിപരമായി തൊഴിലെടുക്കുന്ന ആളുകൾ, അതായത് ഒരു പുതിയൊരു പ്രൊഡക്റ്റ് നിർമ്മിക്കാൻ കഴിയുന്ന ആളുകളെയാണ് വിശ്വകർമ്മ എന്ന വാക്കുകൊണ്ട് ഈ പ്രൊജക്റ്റിൽ അഭിസംബോധന ചെയ്യുന്നത്. പതിനെട്ടോളം തൊഴിലെടുക്കുന്ന പല ആളുകളും ഇന്ത്യയുടെ തന്നെ ഉയർച്ചയ്ക്ക് പലതരത്തിലും അവിഭാജ്യ ഘടകമായി തീർന്നിട്ടുള്ള ആളുകളാണ്. അപ്പൊ നിങ്ങൾക്ക് പല ആളുകളും ഒരു ഘട്ടം കഴിഞ്ഞാൽ വളർച്ച മുരടിച്ചു പോവുകയോ അല്ലെങ്കിൽ അവിടെ തന്നെ സ്റ്റക്കായി നിന്ന് പോവുകയോ ചെയ്തിട്ടുണ്ട്.